ഇന്ന് ഇവിടെ കുതിരാനിൽ എത്താനിടയായത് കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതലായി ആനകളുടെ ശല്യം ജനങ്ങൾ അനുഭവിക്കുകയും ഒരു വാച്ചർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തൊരു സ്ഥിതിയുണ്ടായി. അപ്പോൾ വനം വകുപ്പിലെ ഒരു ജീവനക്കാരൻ എന്നുള്ള നിലയിലും നാട്ടുകാരോട് പ്രതിബദ്ധതയുള്ളൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും രണ്ട് കാരണങ്ങളാലാണ് ഞാനിവിടെ വന്നത്. ഇവിടുത്തെ പ്രശ്നം തുടക്കം കുറിക്കുന്നത് നേരത്തെ ഉണ്ടായിരുന്ന സഞ്ചാരപഥത്തിനും യാത്രാ കാര്യങ്ങൾക്കും മാറ്റം സംഭവിച്ചതിനെ തുടർന്നാണ്. നേരത്തെ ഉണ്ടായിരുന്നത് കാടുമായി ബന്ധപ്പെടുമ്പോൾ വന്യജീവികളുണ്ടാകുന്നുള്ള പൊതുവെ ഉള്ളതാണ്. പക്ഷേ ഇത് വന്നപ്പോൾ അവരുടെ സുഗമമായ യാത്രക്ക് കൂടുതൽ സൗകര്യം ഉണ്ടാവുകയാണ് ചെയ്തത്. നേരത്തെ എൻ എച്ചിലൂടെ ഈ പറഞ്ഞ പോലെ കടന്നു പോകുന്നതിന് തടസ്സമുണ്ടായിരുന്നു. ഇപ്പം എൻ എച്ച് പോയി ഇവിടെ ഇത് ഇതിൻ്റെ ആനകൾ കരുതുന്നത് ഇതിൻ്റെ അഡ്ജോയിനിങ് ഫോറസ്റ്റ് തന്നെയാണെന്നാണ്. അപ്പോൾ അവരുടെ സുഗമമായ യാത്രക്ക് ഇവിടെ എത്തുമ്പോഴും വേലിയുണ്ട്, അപ്പോൾ പിന്നെ അങ്ങോട്ട് പോകാനും പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഇത് സംരക്ഷിക്കുന്നതിന് ഒരു റെയിൽ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഫെൻസിങ് സ്ഥാപിക്കുന്നതിനെക്കുറിച്ചാണ് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് I I ടിയെ അതിൻ്റെ കാര്യങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കഴിയുന്നത്ര വേഗത്തിൽ അതിൻ്റെ പ്രവർത്തനം കുറച്ച് സമയമെടുക്കും, ടെൻഡർ ചെയ്ത് അങ്ങനെയുള്ള നടപടിക്രമങ്ങളുണ്ടല്ലോ, ആ നടപടിക്രമങ്ങൾ പെട്ടെന്ന് പൂർത്തിയാക്കി അത് നല്ല ഒരു ആശ്വാസം ഈ പ്രദേശത്തുകാർക്ക് കിട്ടുമെന്നാണ് കരുതുന്നത്. പിന്നെ ഇപ്പോൾ ഉണ്ടായ കാര്യത്തിൽ നിരീക്ഷണങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തണം. അതിന് ക്യാമറകളുടെ എണ്ണം വർദ്ധിപ്പിക്കും, വാച്ചർമാരുടെ എണ്ണം വർദ്ധിപ്പിക്കും, പെട്രോളിംഗ് ശക്തിപ്പെടുത്തും. ഇവിടുത്തെ നാട്ടുകാരുൾപ്പെടെ, ജീവനക്കാർ മാത്രമല്ല നാട്ടുകാരുൾപ്പെടെ ആവശ്യപ്പെട്ടതുപോലെ ആർ ആർ ടികൾക്ക് പ്രവർത്തിക്കാനാവശ്യമായ മറ്റ് ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്യും. ഇനി അങ്ങോട്ട് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം റിവ്യൂ ചെയ്ത് നമുക്ക് കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടോ എന്ന് അതാത് ഘട്ടത്തിൽ ആലോചിക്കും. നിങ്ങൾ ഇവിടുത്തെ എം എൽ എ ദിവസേന എന്നോളം ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുന്ന ആൾ അദ്ദേഹമാണ്. ഇന്ന് രാവിലെ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹമാണ് ഇന്ന് ആർ ആർ ടിക്ക് ഒരു വാഹനം നാല് മണിക്ക് കൊടുക്കുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ആയിട്ട് അദ്ദേഹവുമായി കൂടി ആലോചിച്ച് ദൈനംദിനമായി ഒരു പരിശോധനയോ ഒരു ആലോചനയോ നമുക്ക് നടത്തുന്ന ഒരു നടപടിക്രമങ്ങൾ സ്വീകരിക്കാം. പോലീസിൻ്റെ സഹായം കൂടി തരാൻ പറ്റും. ഇനി നമുക്ക് കുങ്കിയാനകളെ കൊണ്ടുവന്ന് ഈ പതിനഞ്ച് ആന ഈ ആനകളെ അങ്ങോട്ടേക്ക് മാറ്റി സ്ഥാപിക്കാൻ കഴിയുമെങ്കിൽ അതിനുള്ള ശ്രമങ്ങളും പറയാൻ ഇപ്പോൾ നമ്മളൊരു ധാരണയിലെത്തിയിട്ടുണ്ട്.
ഈ ഒറ്റയാന്റെ കാര്യത്തിൽ ഇപ്പോൾ എന്താ ചെയ്യുക?
അല്ല, ഒറ്റയാനും ഇതിൻ്റെ പിടിക്കാനേ പറ്റില്ല. അപ്പോൾ അതിനാണ് കുങ്കിയാനെ ആവശ്യമുണ്ടെങ്കിൽ കുങ്കിയാനെ കൊണ്ടുവരുന്നുള്ള നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അതാതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഇവരുടെക്ക് ഭയമില്ലാതെ ജീവിക്കാൻ കഴിയുന്നതിന് എന്തൊക്കെ സൗകര്യങ്ങളാണോ നിലവിൽ ഡിപ്പാർട്ട്മെൻറ്റിന് ചെയ്തു കൊടുക്കാൻ കഴിയുക, അതിലൊക്കെ ഒരു പോരായ്മ കൂടെ അതാണ് ആദ്യം ചെയ്യേണ്ടത്. രണ്ട്, കൂടുതൽ എന്താണ് വേണ്ടത്? ഈ രണ്ട് ഘട്ടങ്ങളിലായി ഇതിന് പരിഹാരം കാണാൻ തീർച്ചയായും എനിക്ക് നേരിട്ട് ഇത് അനുഭവപ്പെട്ടതുകൊണ്ട് ഞാൻ പരമാവധി ആ കാര്യത്തിൽ നല്ല നിലപാട് സ്വീകരിക്കുമെന്ന് നിങ്ങളിലൂടെ ഈ പ്രദേശത്തെ ആളുകൾക്ക്, ഇവിടെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരുണ്ട്, പഞ്ചായത്ത് മെമ്പറുണ്ട്, ഇവിടെ ജീവിക്കുന്നവരുണ്ട്. ഒരമ്മച്ചിയാണ് എന്നെ ആദ്യം ഇങ്ങോട്ട് വാ, ഈ അമ്മച്ചിയാണ് എന്നോട് സംസാരിച്ചത്. അമ്മച്ചി വളരെ വളരെ നല്ല നിലയിൽ ആ പ്രശ്നം അവതരിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ബഹളമൊന്നും വെക്കാതെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞാലാണ് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ രക്ഷ. ഇതങ്ങനെയല്ല, നമ്മൾ കാര്യങ്ങൾ മനസ്സിലായി അങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നതല്ല, കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറയുന്നതാണ്.